ആ ഉരുൾ പൊട്ടുന്ന വൈകുന്നേരം ട്വൻറ്റി ഫോർ ന്യൂസ് കണ്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു ഗേള്, അവിടെയുള്ള ഗേള് തന്നെ ഒരു ബ്ലോഗ് അന്ന് അവിടെ ചെയ്തിരുന്നു. അന്ന് രാത്രിയാണ് പൊട്ടുന്നത്.
ആ.
അപ്പോഴും എന്തുകൊണ്ട് മിണ്ടിയില്ല? തലേ ദിവസം രാത്രി രണ്ട് മണിക്ക് ഉരുൾ പൊട്ടി, നാല് മണിക്ക് രണ്ടാമത് ഉരുൾ പൊട്ടി.
ഉം.
അതിനുശേഷമാണ് ഒരു ഒരു around two thousand three thousand ആളുകൾ തള്ളിക്കയറി, സന്നദ്ധ പ്രവർത്തകരും അല്ലാത്തതും പോസിറ്റീവായിട്ടുള്ള ആളുകൾ തന്നെ ഫുള്ള് വന്നത്.
ഉം. ഉം.
പോലീസിനേക്കാളും മുമ്പ്, ഫയർഫോഴ്സിനേക്കാളും മുമ്പ് ഇവരാണ് അവിടെ ഫുള്ളായിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം.
ഗവൺമെൻറ് സ്ഥാപനത്തിൽ കയറിപ്പോയി കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരെ നമ്മൾ എന്താ വിളിക്കുന്നത്?
ഉം. ഉം.
സാർ എന്നാ വിളിക്കുന്നത്.
ഉം.
എത്രത്തോളം അവരെ ഓച്ചാനിച്ച് നിൽക്കാൻ പറ്റുമോ നമ്മൾ അത്രത്തോളം തല കുനിച്ച് അവരെ ബഹുമാനിച്ച് നിൽക്കും, ഇല്ലേ?
ഉം. ഉം. ഇപ്പൊ ഈ ചെയ്തതിൽ വെച്ച് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഏഹ്, വേഷം ഏതായിരുന്നു?
തമിഴിലൊരു നാല് സിനിമ ചെയ്ത, നാല് സൂപ്പർ ഹിറ്റ് സിനിമ ചെയ്ത ഡയറക്ടർ നമ്മളോട് കാണിക്കുന്ന ആറ്റിറ്റ്യൂഡ് രണ്ടും രണ്ടാ.
രണ്ടാ. റെസ്പെക്ട് ഭയങ്കരാണ്.
ആ ഡയറക്ടർ ഓടി വന്ന് നമ്മുടെ കൈ പിടിച്ചിട്ട് സാർ അപ്പടിയാ ഉക്കാരുങ്ക, അത്രയും റെസ്പെക്റ്റോട് കൂടി നമ്മളോട് സംസാരിക്കും.
ആ. ആ.
നമുക്ക് ഹേർട്ട് ചെയ്യില്ല. സാർ ഇതിലില്ല, ഞാൻ അടുത്തതിൽ നിങ്ങൾ നമ്പർ താ എന്ന് പറയും.
ആ. ആ.
നമ്മൾ ഹേർട്ട് ചെയ്യില്ല. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ മുഖത്ത് നോക്കി പറയും ഇല്ലല്ല ചെയ്യാൻ പറ്റില്ല.
ആ. അതിനകത്ത് വലിയൊരു പൊളിറ്റിക്സ് നടന്നിട്ടുണ്ടോ? ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ആളുകളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പൊളിറ്റിക്സ് അവിടെ നടന്നിട്ടുണ്ടോ?
ഇപ്പോൾ ചൂരൽമലയിൽ നിന്ന് വരുന്ന എനിക്ക് ഒരു ഗോഡ് ഫാദറോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഒരു പ്ലാറ്റ്ഫോമോ ഇല്ല.
ഉം. ഇല്ല. ഇല്ല.
നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ ബാക്കപ്പിനനുസരിച്ചാണ് നമ്മൾ കയറിപ്പോകുന്നത്.
ഉം.
പിന്നെ നമ്മുടെ സമയം
ഇപ്പോ ആ ഒരു സമയത്ത് തന്നെ ഇപ്പൊ അവിടെ ഉള്ള ഒരാളായതുകൊണ്ട് തന്നെ പറയണം, നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, ആള് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അവിടുത്തെ ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ആളുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ എന്നോട് ഇങ്ങനെ ച- പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പെട്ടെന്ന് ഞാൻ നോട്ട് ചെയ്തപ്പോൾ ചോദിക്കുകയാണ്, ആഹ് ഈ ഡെഡ് ബോഡീസിലുണ്ടായിരുന്ന സ്വർണങ്ങളും കാര്യങ്ങളും ഒക്കെ ആഹ് ഇവര് മാറ്റുന്നുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം ഇതൊക്കെ ശരിക്കുള്ള കാര്യമായിരുന്നു?
ഉണ്ടാവുമല്ലോ. ഇപ്പം ഒരു ആ ആ ഒരു തലേ ദിവസം രാത്രി രണ്ട് മണിക്ക് ഉരുൾ പൊട്ടി, നാല് മണിക്ക് രണ്ടാമത് ഉരുൾ പൊട്ടി.
ഉം.
അതിനുശേഷമാണ് ഒരു ഒരു around two thousand three thousand ആളുകൾ തള്ളിക്കയറി, സന്നദ്ധ പ്രവർത്തകരും അല്ലാത്തതും പോസിറ്റീവായിട്ടുള്ള ആളുകൾ തന്നെ ഫുള്ള് വന്നത്.
ഉം. ഉം.
പോലീസിനേക്കാളും മുമ്പ്, ഫയർഫോഴ്സിനേക്കാളും മുമ്പ് ഇവരാണ് അവിടെ ഫുള്ളായിട്ടുണ്ടായിരുന്നത്.
ഉം. ഉം.
ഈ രക്ഷാപ്രവർത്തനം കാര്യങ്ങളൊക്കെ നടന്നു. ഇതിനിടയ്ക്ക് ഉണ്ടാവുമല്ലോ ഒരു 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 കൂട്ടം ആളുകൾ സ്പെഷ്യലൈസ് ചെയ്ത് ഇതിനു വേണ്ടി ഉണ്ടാവും.
ഒരു കൂട്ടം ആൾക്കാര്. ഉം.
അത് ചൂരൽമലയ്ക്ക് വേണ്ടി മാത്രമല്ല, എവിടെ ഡിസാസ്റ്റർ നടന്നാലും അവർ എക്യൂപ്ഡ് ആണ്.
ഉം. ഉം.
അവർക്കൊരു ലക്ഷ്യമുണ്ട്, സാധനം എടുക്കുക എന്നുള്ളത്.
ഉം.
ആ ലെവലിൽ അവർ വർക്കൗട്ട് ചെയ്തു.
വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് അതിനകത്തുണ്ടാവും. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത്രയും ക്രൗഡ് അവിടെ വരുന്ന സമയത്ത് നമുക്കത് അത് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിനകത്ത് വലിയൊരു പൊളിറ്റിക്സ് നടന്നിട്ടുണ്ടോ? ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ആളുകളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പൊളിറ്റിക്സ് അവിടെ നടന്നിട്ടുണ്ടോ?
പൊളിറ്റിക്സ് ഒബ്വിയസ്ലി അവിടെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അത് രാഷ്ട്രീയപരമായിട്ടുള്ള പൊളിറ്റിക്സ് മാത്രമല്ല, ചില സംഘടനകൾ അവരുടെ പേര് കാണിക്കാൻ, ഇപ്പം എല്ലാവരും അവരവരുടെ ബ്രാൻഡ് ഇട്ടിട്ടാണ് പോകുന്നേക്കുന്നത്.
ഉം. ഉം.
അവരുടെ ബ്രാൻഡിന് ഒരു ഹൈപ്പ് കിട്ടുമ്പം എല്ലാവരും, ഞാൻ പറയുന്നില്ല കേട്ടോ, വളരെ ഹ്യൂമാനിറ്റേറിയൻ രീതിയിൽ തന്നെ വർക്ക് ചെയ്ത ഒരുപാട് സന്നദ്ധ സംഘടനകൾ അവിടെ ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
എങ്കിൽ പോലും അതിനകത്ത് കുറേയൊക്കെ ആളുകൾ അവരുടെ ബ്രാൻഡ് ഒന്ന് പൊക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്ര ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു എന്ന രീതിയിൽ വന്ന ആളുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്.
ഉം. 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 ഉം.
അതുണ്ടാവും, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ.
പക്ഷെ എന്ത് തന്നെയാണെങ്കിലും അതിൻ്റെ ഫലം എന്ന് പറയുന്നത് പോസിറ്റീവാണ്. കാരണം അത്രയും ക്രൗഡ് അവിടെ വന്നപ്പം, അത്രയും മാൻ പവർ അവിടെ വന്നപ്പം കുറച്ച് കൂടുതൽ കാര്യങ്ങൾ നന്നായിട്ട് ചെയ്യാൻ പറ്റി.
ഉം. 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 ചെയ്യാൻ പറ്റിയെന്ന്
അതെപ്പോഴും അപ്രീഷിയേറ്റബിൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ അതിനിടയ്ക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല.
അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇത്ര നേരം സംസാരിച്ചത് ഒരു ചൂരൽമലക്കാരൻ എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. ആക്ടറാണ്, സിനിമകൾ ഓരോന്നോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പോൾ ആ ഒരു ജേണി എങ്ങനെയായിരുന്നു? ഒരു ആക്ടിങ്, ആ ഒരു ആക്ടിങ് എപ്പോഴാണ് ഒരു പാഷനായിട്ട് മാറിയത്?
ആക്ടിങ് പാഷനായിട്ട് മാറി ഞാൻ എൻ്റെ ഗ്രാജുവേഷൻ കോട്ടയം ഗവൺമെൻറ് കോളേജിലാണ് കഴിഞ്ഞത്. ആ സമയത്താണ് അവിടെ ക്ലാസ്മേറ്റ്സ് എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ട് നടക്കുന്നത്.
ആ.
എൻ്റെ ഹോസ്റ്റൽ എൻ്റെ റൂമാണത്.
ഉം.
ആക്ച്വലി ഞാൻ ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ വരുന്ന ഒരു ഫിലിം അതാണ്.
ഉം. ഉം.
അത് പോസ് ചെയ്ത് കാണിക്കുന്നത് ഞാനാന്നുള്ള കുറച്ച് സീൻസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കട്ട് ചെയ്ത് പോയി.
ഉം. ഉം.
എന്നാലും അതിനകത്തുണ്ട്.
ഉം.
ലാൽജു സാറായിരുന്നു.
ഉം.
ആ സമയത്ത് കയറിക്കൂടിയതാണ് മനസ്സിൽ ഒന്ന് ആക്ടിങ് എന്നുള്ള സാധനം. പക്ഷേ ആ സമയത്തൊന്നും ഫേവർ അല്ല.
ഉം.
അറിയാലോ, ചൂരൽമലയിൽ നിന്നും ജനിച്ചു വളർന്ന ഒരാളുടെ ലാലേട്ടൻ ചോദിക്കുന്നതല്ല പോക്കറ്റിൽ എന്തുണ്ടാവും എന്നുള്ളൊരു കേസ് വലിയൊരു കാര്യമായിരുന്നു.
ഉം. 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 വേറെ ഉം. ഉം.
അങ്ങനെ പഠിത്തം കഴിഞ്ഞു, എൻ്റെ ബാക്കിയുള്ള കടബാധ്യതകൾ കാര്യങ്ങളൊക്കെ തീർത്തു.
ഉം. ഉം.
കുറേ ജോലി ചെയ്തു. ഞാൻ അവസാനം ഇറങ്ങിയപ്പോൾ എയർലൈനിലായിരുന്നു, പിന്നെ ദുബായിലായിരുന്നു.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് ആ ഒരു കടങ്ങളും കാര്യങ്ങളൊക്കെ ഒതുങ്ങിയ സമയത്ത് പാഷനായിട്ട് ആക്ടിങ്ങിലേക്ക് ഇറങ്ങി. ഇപ്പോൾ അറൗണ്ട് പത്ത് വർഷമായിട്ട് ഫുൾ ടൈം വേറെ വർക്കൊന്നും ചെയ്യാതെ സിനിമയിൽ തന്നെയുണ്ട്.
ഉം. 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 ഉം.
എട്ടോളം മൂവി ചെയ്തു, അതിൽ നാലോളം മൂവി ഇറങ്ങി.
ഉം.
അതിൽ നാല് മൂവി ഹീറോ ആയിട്ട് തന്നെയാണ്.
ഉം.
ലാസ്റ്റ് ക്രൗര്യം എന്ന് പറഞ്ഞ മൂവിയാണ് റിലീസായത്.
ഉം. ഉം. ഉം.
രണ്ട് തമിഴ് മൂവി എഡിറ്റിങ്ങിലിരിക്കുന്നു.
ഉം.
Going good. എന്നാലും ആ ഒരു ജേണി സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. അതിൻ്റെ ആയിട്ടുള്ള സ്ട്രഗിളിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്.
നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നു. Going good.
സിനിമയിൽ നിന്നിട്ട് ഇങ്ങനെ ഓരോ സാമൂഹിക ആ, പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോഴേക്കും അല്ലെങ്കിൽ ഒരു വിഷയം നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ പറയുമ്പോൾ അങ്ങനെ ആ, എന്തെങ്കിലും വേഷങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ആ, അങ്ങനെ നിൽക്കുന്ന ഒരാൾ വേണ്ട, നമുക്ക് പ്രശ്നമാകും എന്നുള്ള രീതിയിൽ ആളുകൾ കണ്ടിട്ടുണ്ടോ?
ഒരുപാട് ആളുകൾ മാറ്റി നിർത്തിയിട്ടുണ്ട്. കാരണം നമ്മളൊരു കോൺട്രവേഴ്സിയുടെ ഭാഗമാകുമ്പോൾ നമുക്ക് പറഞ്ഞു വെച്ചിട്ടുള്ള പല പ്രൊജക്റ്റിലും നമ്മൾ മാറ്റി നിർത്തപ്പെടും.
ഉം. ഉം.
അത് ഒരുപാട് ഇപ്പം ഞാനിപ്പോഴും ചാൻസ് ചോദിക്കുന്ന ഒരാളാണ്.
ഉം.
അപ്പം നമ്മളങ്ങനെ ഒരുപാട് സൗഹൃദങ്ങളും കീപ്പപ്പ് ചെയ്യാറുണ്ട് സിനിമയിൽ.
ഉം.
അതിൽ ചില ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, എന്താണ് നീ കാണിച്ചു വെച്ചിരിക്കുന്നത്, നിനക്ക് വേറെ പണിയില്ലേ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അടുത്തവരുടെ പ്രൊജക്റ്റിൽ ഉണ്ടാവില്ല.
ഉം. ഉം. ഉം.
അതുവരെ ഓക്കെ ആയിരുന്ന ആളുകളാണ്. പക്ഷേ അവർ പ്രൊജക്റ്റ് വരുമ്പോൾ പിന്നെ നമ്മളെ അങ്ങോട്ട് കൺസിഡർ ചെയ്യില്ല.
അങ്ങനെ മാറ്റി നിർത്താറുണ്ടല്ലേ?
തീർച്ചയായിട്ടും.
ഇപ്പോ ഏഹ്, ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയിലാണ് ഇപ്പൊ സിനിമ ആ, ഇപ്പൊ സൂപ്പർ സ്റ്റാറുകൾ ഭരിക്കുന്നത് കൊണ്ടാണോ ഇപ്പൊ പുതിയിട്ടുള്ള ആക്ടേഴ്സിനും അല്ലെങ്കിൽ ഇപ്പൊ നിൽക്കുന്ന ആക്ടേഴ്സിനും അവസരങ്ങൾ കുറയുന്നത്, അല്ലെങ്കിൽ അവരുള്ളത് കൊണ്ടാണ് അങ്ങനെ നമുക്ക് അവസരങ്ങൾ കിട്ടാത്തത് എന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ആ ഇല്ല, സൂപ്പർ സ്റ്റാർസ് ഉണ്ടെങ്കിൽ പോലും അവർ നമുക്ക് ശരിക്കും പറഞ്ഞാൽ റോൾ മോഡലാണ്.
ഉം.
നമുക്ക് ഒരുപാട് എത്ര പുതിയ പിള്ളേരെ ഓരോ പുതിയ സിനിമ ഇറങ്ങുമ്പോഴും നോക്കിയാൽ അറിയാം, ഒരുപാട് പുതിയ സിനിമ പുതിയ പിള്ളേരെ ഇറങ്ങുന്നുണ്ട്.
വരുന്നുണ്ട്. ഉം.
പക്ഷെ അതിനകത്തുള്ളൊരു ചെറിയൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ അവരുടെ ഗ്യാങ്ങിൽ ഇതിപ്പോൾ ഒരു കോക്കസാണ്.
ഉം.
ഓരോ ആളുകളെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരു ഗ്യാങ് ഉണ്ട്.
ആ, ഓരോരോ ഗ്യാങ് ആയിട്ട് മാറിയിട്ടുണ്ട്.
അതിൽ ക്യാമറമാൻ ഉണ്ട്, അതിനകത്ത് ഡയറക്ടേഴ്സ് ഉണ്ട്, ഫണ്ട് ചെയ്യുന്ന പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്, പിന്നെ അവരുടേതായിട്ടുള്ള ചില പൊളിറ്റിക്സ് കീപ്പപ്പ് ചെയ്യുന്ന ചില ഗ്യാങ് ഉണ്ട്.
ആ. ഉം, ഉം. ഉം. ആൾക്കാരുണ്ട്.
അപ്പോൾ ഇതിങ്ങനെ പിന്നെ ചില പ്രത്യേക ഏരിയ, ഇപ്പോൾ മട്ടാഞ്ചേരി ഗ്യാങ്, എറണാകുളം, ഇങ്ങനെയൊക്കെ ഓൾറെഡി ഉണ്ട്, അത് പറഞ്ഞില്ലെങ്കിൽ പോലും അതൊരു ഒരു വികാരമായിട്ടെടുത്ത് നടക്കുന്ന ആളുകളുണ്ട്.
ആ. ആ. ആ
അപ്പോൾ ആ ഒരു ഗ്യാങ്ങിൽ ഉൾപ്പെടുന്ന ആളുകൾ മാത്രമേ അതിനകത്ത് വരാറുള്ളൂ.
വരാറുള്ളു.
പുറത്തുനിന്ന് അതിനകത്തേക്ക് എൻട്രി ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പോൾ കണ്ടൊരു പ്രവണ പ്രവണത എന്ന് വെച്ചാൽ എല്ലാ ആക്ടേഴ്സിൻ്റെയും മക്കളും അവരുടെ ഫാമിലി ആളുകളൊക്കെ ഈ സിനിമയിലേക്ക് ഈസി ആയിട്ട് വരാം.
ഉം. ഉം.
കാരണം അവർക്കൊരു ലേബലുണ്ട്, ഇന്നാളുടെ ഇന്നാൾ എന്ന് പറഞ്ഞാൽ അതിനകത്തേക്ക് വരാൻ പറ്റും.
ഉം. ആ മോനാണ് അല്ലെങ്കിൽ ആ.
ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം അങ്ങനെയാണ് വന്ന് കിടക്കുന്നത്.
ഉം.
അവിടെയൊക്കെ ഇപ്പോൾ ചൂരൽമലയിൽ നിന്ന് വരുന്ന എനിക്ക് ഒരു ഗോഡ് ഫാദറോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു ഒരു പ്ലാറ്റ്ഫോമോ ഇല്ല.
ഉം. ഇല്ല ഇല്ല.
നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ ബാക്കപ്പിനനുസരിച്ചാണ് നമ്മൾ കയറിപ്പോകുന്നത്.
ഉം.
പിന്നെ നമ്മുടെ സമയം.
ഉം. ഇപ്പോ ആം, ഈ സിനിമാ ഫീൽഡിലുള്ള ആൾക്കാർ കേരളത്തിലാണെങ്കിൽ നമ്മൾ എറണാകുളത്താണ് അതിന്റെ കേന്ദ്രം എന്നുള്ള രീതിയിൽ പറയാറുണ്ട്.
അതെ,
ഇപ്പോൾ ചൂരൽമലയിൽ നിന്ന് വരുന്ന ഒരാള് ആ, എങ്ങനെ എത്രത്തോളം ഈ എറണാകുളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഏഹ്, സ്ഥലം എത്രത്തോളം ഏഞ്ചലിന് യൂസ്ഫുൾ ആയിട്ട് മാറിയിട്ടുണ്ട്?
യെസ്, ഒബ്വിയസ്ലി എറണാകുളമാണ് സിനിമയുടെ എല്ലാ ബേസും. ഇപ്പോൾ ചൂരൽമല ഇരുന്നു കൊണ്ട് ഞാൻ സിനിമ സ്വപ്നം കണ്ടാൽ എനിക്ക് കിട്ടത്തില്ല.
ഉം. ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ സിനിമാക്കാർ കുറവ്. ഇപ്പം ഞാൻ രാവിലെ എണീറ്റാൽ വൈകുന്നേരം വരെ എനിക്ക് സിനിമയായിട്ട് യാതൊരു ബന്ധം അവിടെയില്ല.
ഉം.
അതേസമയം ഞാൻ എറണാകുളത്താണെങ്കിൽ ഇഷ്ടം പോലെ ഇൻ്റർവ്യൂസ്, അതുപോലെ നമ്മൾ ഫിലിം കാണുന്ന സമയത്ത് ഇഷ്ടം പോലെ ഡയറക്ടേഴ്സിനെ മീറ്റ് ചെയ്യാം, കുറേ പ്രോഗ്രാംസ് അറ്റൻഡ് ചെയ്യാം.
ഉം. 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 ഉം.
സിനിമ ബേസ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നത് ഈ എറണാകുളം ഫോക്കസ് ചെയ്തിട്ടാണ്, ഒരു ഇവിടെ ബേസ് ചെയ്തിട്ടാണ്.
എറണാകുളത്ത്. ആഹാ.
അതുകൊണ്ട് തന്നെ എറണാകുളത്തുണ്ടെങ്കിൽ മാത്രമേ സിനിമയിലേക്ക് വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് കയറി വരാനും പറ്റുള്ളൂ. ആ ബന്ധങ്ങൾ നിലനിർത്തി നമുക്ക് അതിനകത്ത് ഫ്ലറിഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
വരാൻ പറ്റും, ഫ്ലഷ് ചെയ്യാൻ പറ്റുള്ളൂ.
എറണാകുളം ഒരുപാട് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. എറണാകുളം കുറേ.
ഇപ്പൊ ഇവിടെ അവിടെ നിന്ന് ഇവിടെ നിന്ന് മാറി നിൽക്കുന്നത് കൊണ്ട് കുറെ ചാൻസസ് പോയിട്ടുണ്ടാവില്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് വരാനുള്ള ബുദ്ധിമുട്ടുകളും കാരണങ്ങളൊക്കെ കൊണ്ടിട്ട്.
തീർച്ചയായിട്ടും വരാനുള്ള ബുദ്ധിമുട്ടിൻ്റെ മാത്രമല്ല, പലപ്പോഴും ഇപ്പം ഇപ്പോൾ ഒരു ഒരു വലിയൊരു സൂപ്പർ സ്റ്റാർ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് വിളിച്ച് ചോദിക്കും, സാർ എന്നത്തേക്ക് ഡേറ്റ് വെക്കാം.
ഉം. ഉം.
നമുക്ക് അങ്ങനെയല്ല, നമുക്ക് തലേ ദിവസം രാത്രിയായിരിക്കും വിളിക്കുക, ഏഞ്ചൽ എവിടെയാണ്, നാളെ ഒരു ഷൂട്ടുണ്ട്, ഫ്ലോറിലേക്ക് വാ എന്ന് പറയുമ്പോൾ എനിക്ക് അവിടെ നിന്ന് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ട് പ്രശ്നമുണ്ട്.
ഉം. ഉം. ആ ആ ആ ആ എത്തിപ്പെടാനും ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ അവരെപ്പോഴും ഓപ്റ്റ് ചെയ്യുക എറണാകുളത്ത് നിൽക്കുന്ന ആളുകളെ ആയിരിക്കും.
ആഹാ. ഇപ്പൊ ഈ ചെയ്തതിൽ വെച്ച് ഏറ്റവും ഇഷ്ടമുള്ളൊരു ആ, വേഷം ഏതായിരുന്നു?
ചെയ്തതെല്ലാം വെറൈറ്റി ആയിട്ടുള്ള വേഷമായിരുന്നു.
വെറൈറ്റി ആയിട്ടുള്ള വേഷങ്ങളായിരുന്നു.
എങ്കിൽ പോലും ഞാൻ ഒരു വലിയൊരു സ്റ്റാറിൻ്റെ കൂടെ ചെയ്ത് ദിലീപേട്ടൻ്റെ കൂടെ തങ്കമണി എന്ന് പറഞ്ഞ മൂവിയാണ്.
തങ്കമണിയില്. ആ
അല്ല, ആ തങ്കമണി എന്ന് പറഞ്ഞ സംഭവം തന്നെയാണ് അതിനകത്ത്.
ആ ആ ആ ചെയ്തതാണ് ഇഷ്ടം
അതിൽ ആ ബസ്സിൻ്റെ ഡ്രൈവറായിട്ട് ദിലീപേട്ടൻ്റെ കൂടെ, അതാണ് എനിക്ക് കൂടുതൽ, കാരണം ആ ഒരു വലിയൊരു സ്റ്റാറിൻ്റെ കൂടെ ചെയ്യുക എന്ന് പറഞ്ഞ ഒരു ഇഷ്ടം.
ചെയ്യാന്നുള്ളത്. ഓക്കെ, ഈ തമിഴിലൊക്കെ ചെയ്യുമ്പോൾ ഇവിടുത്തെ അങ്ങനെ വലിയ വ്യത്യാസം തോന്നാറുണ്ടോ?
ആ,
അല്ലെങ്കിൽ തമിഴ് ഫിലിം ഇൻഡസ്ട്രിയും മലയാളം ഫിലിം ഇൻഡസ്ട്രി ആയിട്ട് ഭയങ്കര വ്യത്യാസം തോന്നാറുണ്ടോ?
രണ്ട് രണ്ട് കൾച്ചറാണ്.
കൾച്ചറാണ്.
മലയാളത്തിൽ ഞാൻ കണ്ട ഒരു സാധനം ഒബ്വിയസ്ലി ഞാൻ പറയാം. ഇപ്പോൾ ഒരു ഫിലിം ചെയ്യാൻ പോകുന്ന ഡയറക്ടർ ആദ്യമായിട്ടാണ് ആൾ ഫിലിം ചെയ്യുന്നത്.
ഉം.
ആളിരിക്കുന്ന ഒരു ഒരു ആൾ നമ്മളോട് സംസാരി കാണിക്കുന്ന ആറ്റിറ്റ്യൂഡും തമിഴിലൊരു നാല് സിനിമ ചെയ്ത നാല് സൂപ്പർ ഹിറ്റ് സിനിമ ചെയ്ത ഡയറക്ടർ നമ്മളോട് കാണിക്കുന്ന ആറ്റിറ്റ്യൂഡും രണ്ടും രണ്ടാണ്.
ഉം. വേണ്ട, റെസ്പെക്റ്റ് ഭയങ്കരമാണ്.
ആ ഡയറക്ടർ ഓടി വന്ന് നമ്മുടെ കൈ പിടിച്ചിട്ട് സാർ അപ്പടിയാ ഉക്കാരുങ്ക, അത്രയും റെസ്പെക്റ്റോട് കൂടി നമ്മളോട് സംസാരിക്കും.
ആ ആ ആ ആ ഓക്കെ.
നമുക്ക് ഹേർട്ട് ചെയ്യില്ല. സാർ ഇതിലില്ല, ഞാൻ അടുത്തതിൽ നിങ്ങളുടെ നമ്പർ താ എന്ന് പറയും. നമ്മൾ ഹേർട്ട് ചെയ്യില്ല. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ മുഖത്ത് നോക്കി പറയും ഇല്ലല്ല.
ആ ആ
ആ ലെവലിലുള്ള ആ ഒരു ഒരു ആറ്റിറ്റ്യൂഡ് ഭയങ്കര വ്യത്യാസമുണ്ട് എപ്പോഴും.
വ്യത്യാസമുണ്ടല്ലേ?
ഇപ്പോൾ ഏഞ്ചൽ ഒരുപാട് വിഷയങ്ങൾ സംസാരിക്കാറുണ്ടെന്ന് പറഞ്ഞില്ലേ, K S R T C ആയിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രസ് മീറ്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ഇങ്ങനെ ഓരോ ഓരോന്ന് സംസാരിക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ സാധാരണയുള്ള ആളുകൾ, ഇപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇപ്പം ഞാൻ ബസ് സ്റ്റാൻഡ് യൂസ് ചെയ്യുന്ന, ബസ് സ്റ്റാൻഡിൽ കൂടെ പോവാറുണ്ട്, ബസ് യൂസ് ചെയ്യാറുണ്ട്, എല്ലാം യൂസ് ചെയ്യാറുണ്ടെന്നുണ്ടെങ്കിലും അവിടെ എന്തെങ്കിലും മോശമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിലോ ഞാനത് മൈൻഡ് ചെയ്യാറില്ല.
ഓക്കെ,
എനിക്ക് എൻ്റെ കാര്യം നടന്നാൽ മതി, എനിക്ക് യാത്ര പോയിട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ എനിക്ക് ഇന്ന സ്ഥലത്തേക്ക് പോയാൽ മതി എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ് ഭൂരിഭാഗം ആൾക്കാരും.
അതെ അതെ.
അങ്ങനെ അതിനകത്തുനിന്ന് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് ചിന്തിക്കാനായിട്ട് തോന്നിയത് എപ്പോഴാണ്, അല്ലെങ്കിൽ ഇങ്ങനെ നന്നാക്കണം എന്നുള്ള രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങിയത് എപ്പോഴാണ്?
അല്ല, ഞാനതെൻ്റെ ആദ്യത്തെ ഇൻസിഡൻ്റ് ഒന്നും അല്ല.
ഉം.
Ernakulam K S R T C.
ഉം.
അതിനു മുമ്പ് നിങ്ങൾ നോക്കിയാൽ അറിയാം, വയനാട് കൽപ്പറ്റ ബൈപ്പാസ്, അത് അറൗണ്ട് എൺപത്തിയേഴ് നായനാർ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ പാസ്സായതാണ് കൽപ്പറ്റ ബൈപ്പാസ്.
ആ കൽപ്പറ്റ ബൈപ്പാസ്. ആ. ഉം. ആഹാ.
ആ ടൗണിലൂടെ അല്ലാണ്ട് പുറത്തുകൂടെ.
ആ.
കാരണം വയനാടുകാർക്കൊന്നും മെഡിക്കൽ കോളേജ് ഇല്ല, വലിയ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസ് ഇല്ല.
ഉം, ഉം, ഉം. ഉം.
നമുക്കവിടെ എന്തെങ്കിലും അസുഖം ഉണ്ടായി കഴിഞ്ഞാൽ നേരെ പോകേണ്ടത് എവിടേക്കാണ്? കോഴിക്കോടേക്കാണ്. ചുരം ഇറങ്ങിയിട്ട് പോകണം.
കോഴിക്കോടൊക്കെ. ഉം, ഉം.
ഇത് ഈ ടൗണിനിടയ്ക്കൂടെ ആ ട്രാഫിക്കും കഴിഞ്ഞ് വരുമ്പോഴത്തേനും രോഗിയുടെ കാര്യം എന്താവും?
ഒരു വഴി.
അപ്പോൾ ആകെ അവിടെയുള്ള ഒരു ഏറ്റവും വലിയൊരു ഈസി വേ എന്ന് പറയുന്ന ബൈപ്പാസാണ്.
ഉം.
എൺപത്തേഴിൽ പാസ്സാക്കിയ ബൈപ്പാസ് ഇന്നലെ വരെ ടാർ ചെയ്തിട്ടില്ല.
ഉം. ഉം.
ഇന്ന് ഞാൻ തിരിച്ചു പോകുമ്പോൾ ചെയ്തോന്ന് എനിക്കറിയില്ല, ഇന്നലെ വരെ ചെയ്തിട്ടില്ല.
ആ.
ചിന്തിച്ചു നോക്ക്, എത്ര വർഷമായി? Thirty seven thirty eight years nearest ആയി. എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? എത്ര രാഷ്ട്രീയ കക്ഷികൾ മാറി മാറി വന്നിട്ടുണ്ട്, എത്ര എം എൽ എ എം പിമാർ വന്നിട്ടുണ്ട്. ഇന്ത്യ മൊത്തം അറിയുന്ന എം പി അടക്കം ഭരിച്ചതാണ് നമ്മുടെ വയനാട്, അറിയാലോ, രാഹുൽ ഗാന്ധി അടക്കം വന്നു.
ഉം. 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 ഉം.
എന്തുകൊണ്ട് ഇവരാരും ആ ഒരു ചെറിയ സംഭവത്തിന് പോലും ബാക്കപ്പ് ചെയ്യുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം. ഉം.
അവിടെ ഞാൻ മൂന്ന് ദിവസം നിരാഹാരം വരുന്ന റോട്ടിൽ, ഡേ നൈറ്റ് എണീറ്റ് പോകാണ്ട് ഡേ നൈറ്റ് ത്രീ ഡേയ്സ് നിരാഹാരം വരുന്ന.
ഉം. ഉം. ഉം.
അതിനുശേഷമാണ് അതിലെ കുഴികളെങ്കിലും അടയ്ക്കാൻ അവർ തയ്യാറായത്.
തയ്യാറായതല്ലേ? ഉം.
ഇപ്പം അതിൻ്റെ പണി തുടങ്ങി തോന്നുന്നു, എന്നാലും അതിങ്ങനെ ലാഗ് ചെയ്ത് പോവാണ്.
ഉം. ഉം. എഴഞ്ഞെഴഞ്ഞാണ് പോകുന്നത്.
ഇതേ സംഭവം തന്നെ ചൂരൽമലയ്ക്ക് പോകുന്നത്, മേപ്പാടി ടു ചൂരൽമല പതിമൂന്ന് കിലോമീറ്റർ സിംഗിൾ റോഡാണ്.
ഉം.
അത് മലയോര ഹൈവേയിൽ വന്നിട്ട് എന്നോ പാസ്സായതാണ്.
ഉം.
എത്രയോ വർഷങ്ങളായി. ഈ ദുരന്തം നടന്നപ്പോഴും ആംബുലൻസും ബാക്കിയുള്ള രക്ഷാപ്രവർത്തന ഇപ്പം ഈ ജെ സി ബി പോലത്തെ വലിയ ഹിറ്റാച്ചി പോലത്തെ വണ്ടികൾക്ക് പോകാൻ സാധിച്ചിട്ടില്ല, ചെറിയ ഇടുങ്ങിയ റോഡായിട്ട്.
ഉം. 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 ഉം.
അന്ന് നല്ല റോഡായിരുന്നെങ്കിൽ കുറച്ചുകൂടെ വേഗത്തിൽ പ്രവർത്തനങ്ങൾ നടന്നേനെ.
പോവാൻ പറ്റിങ്ങനെ.
ഇപ്പോഴും ആ റോഡ് പ്രോപ്പറാക്കിയിട്ട് ശരിയാക്കിയിട്ടില്ല.
ഉം. ഉം.
എന്തുകൊണ്ട് അവർ ചെയ്യാണ്ടിരിക്കുന്നത്? അപ്പം ഇതൊക്കെ ആരെ കുറ്റം പറയുക?
ഇനി അങ്ങനെ ഒരു ദുരന്തം ഇനിയും കാണുന്നുണ്ടോ നിങ്ങള്?
തീർച്ചയായിട്ടും. കാരണം ഇത് അത്രയും ടോപ്പ് ഒരു ഒരു അറൗണ്ട് ഒരു സിക്സ് തൗസൻഡ് ഫീറ്റ് ഹൈറ്റിലാണ് സമുദ്രനിരപ്പിൽ നിന്ന് ആ ഇരിക്കുന്ന ആ മലനിരകൾ ഇരിക്കുന്നത്. അതിൻ്റെ താഴ്ഭാഗമാണ് കഴിഞ്ഞ അഞ്ച് വർഷം മുമ്പ് പുത്തുമല ദുരന്തം ഉണ്ടായപ്പം മുണ്ടക്കൈ അന്ന് അഞ്ചാറ് വീടുകൾ പോയിരുന്നു.
ഉം. ഉം.
അന്ന് ആളുകളാരും മരിക്കാത്തതുകൊണ്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല.
റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല.
മനസ്സിലായോ? അന്നാണ് ഞാൻ ആ വീഡിയോ എടുത്തത് അതിൻ്റെ ടോപ്പ് വരെ.
ഉം.
ആ പൊട്ടിപ്പോയ ഭാഗത്തിൻ്റെ മോൾഭാഗമാണ് ഇപ്രാവശ്യം പൊട്ടി വന്നത്.
ഉം. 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 ഉം.
ഇനി അതിൻ്റെ മോൾഭാഗം ഹാങ് ചെയ്ത് കിടക്കുകയല്ലേ?
ഉം.
എന്ത് ഗ്യാരണ്ടിയാ ഉള്ളത്?
അതിനുള്ളൊരു ചാൻസ്.
ഇതിനു മുമ്പ് കസ്തൂരി രംഗൻ റിപ്പോർട്ട് ഉണ്ടായിരുന്നു, മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് ഉണ്ടായിരുന്നു.
ആ ഹാ മാധവ് ഗാഡ്ഗെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു.
അതുകൊണ്ട് മുഖ്യമന്ത്രി വരെ വളരെ ഓപ്പണായിട്ട് പറഞ്ഞില്ലേ, ഇതൊന്നും നമുക്ക് ഏറ്റെടുക്കാൻ പറ്റില്ല, ആഗോള താപന താപനമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം. ഉം.
പ്രസ് മീറ്റിൽ തന്നെ പറഞ്ഞു. ഇപ്പോഴും അതിൻ്റെ ഫൂട്ടേജ് ഉണ്ടാവും.
ഉം.
ഞാൻ രാഷ്ട്രീയമായിട്ട് പറയുന്നതല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് മരിച്ചു പോയ ആളുകൾ മരിച്ചില്ലേ, ചിന്തിച്ചു നോക്ക്, ഇതൊന്ന് ഒന്ന് ഇവർ ഒരു ചെവിക്കൊണ്ടിരുന്നെങ്കിൽ എത്ര ആളുകൾ രക്ഷപ്പെടുമായിരുന്നു.
ഉം. ഉം.
ഇപ്പം ഞാൻ വ്ളോഗ് ചെയ്താൽ വ്ളോഗ് കണ്ട് എല്ലാവരും മാറിപ്പോകണം എന്നുള്ള നിർബന്ധമൊന്നുമല്ല, നമ്മളാരുമല്ല.
ഉം.
പക്ഷെ ഇതിനൊരു സിസ്റ്റമുണ്ട്, ഒരു അതോറിറ്റി ഉണ്ട്, അവർക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ജനങ്ങൾ മാറിപ്പോയില്ല എന്നുള്ളത് റീസൺ അല്ല, അവരെ മാറ്റണം, അവ അവരെ ഇവാക്യുവേറ്റ് ചെയ്യണം പ്രോപ്പറായിട്ട്.
ഉം. ഉം.
എന്തുകൊണ്ട് അവർ ചെയ്തില്ല? അവരുടെ മിസ്റ്റേക്ക് അവരെന്തുകൊണ്ട് മറച്ചു വെച്ചു? ആ ഉരുൾ പൊട്ടുന്ന വൈകുന്നേരം ട്വൻറ്റി ഫോർ ന്യൂസ് കണ്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു ഗേള്, അവിടെയുള്ള ഗേള് തന്നെ ഒരു ബ്ലോഗ് അന്ന് അവിടെ ചെയ്തിരുന്നു. അന്ന് രാത്രിയാണ് പൊട്ടുന്നത്.
ആ.
അപ്പോഴും എന്തുകൊണ്ട് മിണ്ടിയില്ല?
ആ.
ടൂറിസം മേഖലയാണ് അവിടെ, ഒരുപാട് ടൂറിസ്റ്റുകളും ആ സമയത്ത് താമസിക്കുന്നുണ്ടായിരുന്നു.
ആ. ഉം. ഉം.
അതിനൊരാഴ്ച മുമ്പ് കളക്ടറുടെ റിപ്പോർട്ട് ഉണ്ടായിരുന്നു വയനാട്ടിലേക്ക് ടൂറിസ്റ്റുകളെ എടുക്കരുതെന്ന്.
ഉം.
എന്നിട്ടും ടൂറിസ്റ്റുകൾ അവിടെ ഉണ്ടായിരുന്നു.
ഉം.
ഉരുൾ പൊട്ടിയ സമയത്ത് പുഞ്ചിരിമട്ടത്ത് മോളിൽ നിന്ന് അറൗണ്ട് ഫിഫ്റ്റി സിക്സ്റ്റി ടൂറിസ്റ്റുകളെ മാറ്റി.
ആ, റിസോർട്ടിൽ ഉണ്ട്. ആ,
അപ്പം എങ്ങനെ അവിടെ ടൂറിസ്റ്റുകൾ കയറി?
മാറ്റിയിട്ട്.
അപ്പോൾ ഈ സിസ്റ്റം വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ നിങ്ങൾ പറ.
ഉം. ഉം.
നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, സിസ്റ്റം not working പ്രോപ്പർലി.
work ചെയ്യുന്നില്ല. ഇപ്പോൾ ഇപ്പോഴാണെങ്കിലും അവിടെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട് ഒരുപാട് പേര്. എന്ന് വെച്ചാൽ ആ ഉം, മരിച്ച് അവരെ അടക്കിയ സ്ഥലത്താണെങ്കിലും ഒരുപാട് പേര് കാണാൻ വരുന്നുണ്ട് എന്നുള്ളത്.
ഉണ്ട് ഉണ്ട്.
നിങ്ങൾ അവിടെ ഉള്ള ആൾക്കാരാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ അവര് എന്തോ ഒരു വിനോദസഞ്ചാരത്തിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. നിങ്ങൾ അത്രയും വിഷമിച്ചൊരു മണ്ണാണ്.
നമുക്ക് അത് അങ്ങനെ അത് പറയാൻ പറ്റില്ല. അതായത് ഇപ്പം ആളുകൾക്കൊരു ട്രെൻഡ് ഉണ്ട്, കൂടുതൽ പോപ്പുലാരിറ്റി വന്ന സ്ഥലം, അത് മേ ബി ഫെമിലിയർ ആവട്ടെ അല്ലെങ്കിൽ നൊട്ടോറിയസ് ആവട്ടെ, ഫെയിം ആവട്ടെ നൊട്ടോറിയസ് ആവട്ടെ, അത് മാറ്റർ അല്ല. ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടുന്ന ഒരു ഒരു സംഭവത്തിൻ്റെ മുന്നിൽ പോയിട്ട് ഫോട്ടോ എടുക്കുക, അത് എന്താണെങ്കിലും അത് ചീത്തയോ നല്ലതോ ഒന്നോ മാറ്റർ അല്ല, അവർക്കത് കാണണമെന്നുള്ള നിർബന്ധമുണ്ട്.
ഉം.
പല ആളുകളും ആ ക്യൂരിയോസിറ്റീൻ്റെ പുറത്താണ് വരുന്നത്.
ഉം.
ഇത്രത്തോളം മീഡിയ പ്രസൻറ്റ് ചെയ്ത ഒരു വലിയൊരു സംഭവം, ഒരു ഡിസാസ്റ്റർ, അവിടെ എന്താണ്, എങ്ങനെയാണ്, അങ്ങനെ കാണാനാണ് ഓൾമോസ്റ്റ് ആളുകൾ വരുന്നത്. പിന്നെ ഒബ്വിയസ്ലി അവിടെ വരുമ്പോൾ ഫോട്ടോ എടുക്കാറുണ്ട്, അല്ലാണ്ട് ഒരു ലിഷർ പോലെ വരാറില്ല ആളുകൾ, ഇല്ല.
ഉം. വരാറില്ല.
എന്നാലും അവിടെ വരുമ്പോഴൊക്കെ അവരുടെ ഉള്ളിൽ ആ ഒരു സങ്കടവും അതുപോലെ ആ ഒരു വലിയൊരു ഭീതിയൊക്കെ കാണാറുണ്ട്.
വിഷമമുണ്ട്. ഉം. വേദനയുണ്ട്. ഉം, ഉം.
മുമ്പ് ഇങ്ങനെയൊക്കെ സംഭവിച്ചോ എന്നുള്ള സാധനം കാണാറുണ്ട്.
ഉം, ഉം. ഓക്കെ. ഇപ്പൊ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട് നന്നാകാത്തതാണോ അതോ നന്നാക്കാനായിട്ട് ശ്രമിക്കാത്തതാണോ? അങ്ങനെ നോക്കിയ നാടൊറ്റയ്ക്ക് നന്നാവില്ല, നന്നാക്കാനായിട്ട് അവർ ശ്രമിക്കാത്തതാണ്.
നാടൊറ്റയ്ക്ക് നാടൊറ്റയ്ക്ക് നന്നാവില്ലല്ലോ. നന്നാക്കാനായിട്ട് ശ്രമിക്കാത്ത ആരാണ് നാട് നന്നാക്കേണ്ടത്?
ഉം.
നമ്മൾ ഭരിക്കുന്ന ആളുകളാണോ നന്നാക്കേണ്ടത്? അല്ല, ശരിക്കും പറഞ്ഞാൽ ജനങ്ങളാണ് നാട് നന്നാക്കേണ്ടത്.
ഉം. ഉം.
അല്ലാണ്ട് സി നമ്മളൊരു ഒരു ഗവൺമെൻറ് സ്ഥാപനത്തിൽ കയറിപ്പോയി കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരെ നമ്മൾ എന്താ വിളിക്കുന്നത്?
ഉം. ഉം.
സാർ എന്നാ വിളിക്കുന്നത്.
ഉം.
എത്രത്തോളം അവരെ ഓച്ചാനിച്ച് നിൽക്കാൻ പറ്റുമോ നമ്മൾ അത്രത്തോളം തലകുനിച്ച് അവരെ ബഹുമാനിച്ച് നിൽക്കും, ഇല്ലേ?
ഉം. ഉം. ഉം.
പേഴ്സണലി ഉണ്ടായിട്ടുണ്ടാവുമല്ലോ അനുഭവങ്ങൾ, എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുന്നത്.
അതെ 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 അതെ.
ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് നിൽക്കുന്നത്?
ഉം.
അവരെ വിളിക്കുന്നത് പബ്ലിക് സെർവൻസ് എന്നാണ്.
ഉം.
പബ്ലിക്കിനെ സെർവ് ചെയ്യാനുള്ള സെർവൻസ് ആണ്.
ഉം, ഉം, ഉം,
ഓക്കെ, ഈ സെർവൻസിനെ നമ്മൾ എന്തിനാണ് പേടിക്കുന്നത്? ഇവരെന്തിനാ സാറെന്ന് വിളിക്കുന്നത്?
ഉം,
ഇവരുടെ ഇവരെ ചോദ്യം ചെയ്യാൻ നമ്മൾ കേപ്പബിൾ ആവണം. സാധാരണക്കാരായ ജനങ്ങൾ നമ്മൾ മനസ്സിലാക്കണം, അവർ നമ്മൾക്ക് വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്, നമ്മളാണ് അവർക്ക് സാലറി കൊടുക്കുന്നത്, നമ്മളില്ലെങ്കിൽ അവരില്ല എന്നുള്ള ബോധ്യം അവർക്കുണ്ടാവണം.
ഉം,
ഇന്നത് മാറി.
ഉം.
ഇന്ന് അവർ നമ്മളെ ബോസായിട്ട് കണക്കാക്കുക. അത് മാറിയിട്ട് സാധാരണക്കാരായ ജനങ്ങൾ ആ സിസ്റ്റം മാറ്റി അവരോട് ചോദിക്കണം, എന്തുകൊണ്ട് ചെയ്തില്ല, എന്തുകൊണ്ട് ഈ ബസ് സ്റ്റാൻഡ് നിങ്ങൾ നന്നാക്കിയിട്ടില്ല, ഞാനിവിടെ പൈസ ഇപ്പം ഇന്നലെ ഞാൻ വന്ന കെ എസ് ആർ ടി സിയിലാണ്, ഞാൻ ഒരു തുള്ളി ഉറങ്ങിയിട്ടില്ല, അറിയോ?
കണക്കാക്കാം. ഉം, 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 ഉം,
ആ ബസ്സിൻ്റെ സൗണ്ട് ഏതാണ്ട് പാട്ടയൊക്കെ പെറുക്കി വെച്ച പോലെ ബസ്സിന് ബസ്സിരിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബസ്സാണ് ഒരു എയർ ബസ് ഉണ്ട്, ഗണേഷ് കുമാർ അദ്ദേഹത്തിൻ്റെ ആദ്യകാലത്ത് ഇറങ്ങിയ ഒരു എയർ ബസ്, ഒരു പുഷ് ബാക്ക് സീറ്റ് ബസ്.
ഉം, ഉം. ആ ഹാ ഹാ ഹാ. ആ.
അത് മെയിൻ്റെനൻസ് ഇല്ലാണ്ട് ഇപ്പം ഒരുമാതിരി സൗണ്ട്, ഒരു ആ ഭാഗത്ത് ആർക്കും ഉറങ്ങാൻ പറ്റില്ല ആ ബസ് പോകുന്ന സമയത്ത്.
ഉം,
അത്രയും മെയിൻ്റെനൻസ് ഇല്ലാണ്ടായിരിക്കുന്നത് എത്രയോ ബസ്സുകൾ. നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ യാത്ര ചെയ്യുന്നത്.
ഉം, ഉം,
ഞാൻ ഇന്നലെയും ഇറങ്ങിയത് ഈ സ്റ്റാൻഡിലാണ്, K S R T C.
ഉം. K S R T C.
അതിൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ പോയി റിപ്പോർട്ട് ചെയ്യുക. അവിടെ ഒരു ടീ ഷോപ്പ് കിടപ്പുണ്ട്.
ഉം,
അത് കുറച്ച് എലിവേറ്റ് ചെയ്ത് ഒരു സ്റ്റാൻഡ് അടിച്ച് എലിവേറ്റ് ചെയ്ത് അവരതിൻ്റെ പുറത്താ ടീ ഷോപ്പ്. അതിൻ്റെ താഴെ മൊത്തം വെള്ളം കെട്ടി കിടക്കുക, എലി അടക്കമുള്ള സംഭവങ്ങൾ ഓടുന്നുണ്ട്.
ഉം,
അത്രയും വൃത്തിഹീനമായ സിറ്റുവേഷനിൽ അവർ ജ്യൂസ് അടിച്ചു കൊടുക്കുന്നു, ചായ കൊടുക്കുന്നു, ഫുഡ് കൊടുക്കുന്നു.
ഉം,
എവിടെ ഇവിടുത്തെ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ്?
ഉം, ഉം,
ഇത് ഇന്നല്ലല്ലോ ഞാൻ പറയുന്നത്, ഇതിനു മുമ്പ് ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ഞാൻ പറയുന്നതിന് മൂന്ന് വർഷം മുമ്പ് മനോരമയും മാതൃഭൂമിയും ട്വൻറ്റി ഫോർ അടക്കമുള്ള ചാനലുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. പറഞ്ഞിട്ടുണ്ട്. ഉം,
എന്തുകൊണ്ട് ഇവർ മാറുന്നില്ല, എന്തുകൊണ്ട് ചെയ്യുന്നില്ല?
ഉം, ഉം,
അപ്പം ഇത് ചെയ്യാത്തത് അവരുടെ പ്രശ്നമല്ല, ജനങ്ങളുടെ പ്രശ്നമാണ്. ജനങ്ങൾ ചോദിക്കണം, പിടിച്ചു നിർത്തി കാറിൽ ഇറക്കി ചോദിക്കണം, എം എൽ എ എന്തുകൊണ്ട് ചെയ്തില്ല, എം പി എന്തുകൊണ്ട് ചെയ്തില്ല, നിങ്ങൾ എന്തിനാ പിന്നെ ഇരിക്കുന്നത് എന്നുള്ള ചോദ്യം വരണം.
ഉം, ഉം.
സാധാരണക്കാരായ ആളുകൾ ചോദിക്കണം.